എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലിവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ലക്നവി ചിക്കൻ കാരിയിൽ വരുന്ന ഒരു സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടു നോക്കുക. ചിക്കൻ കാരി വർക്ക് പ്രൈസ് റേഞ്ച് ഒക്കെ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ അതേ നോക്കിക്കേ, അതിന്റെ ആ വർക്ക് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ചിക്കൻ കാരിയിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതൊരു വ്യത്യസ്തമാർന്ന ഒരു ഐറ്റമാണ്. സിൽക്ക് ഫാബ്രിക് ആണ്. സെമി സിൽക്കിൽ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് യോക്ക് പോർഷനിൽ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് വർക്കാണ്. അതായത് നമുക്ക് ചിലപ്പോൾ സെയിം കളറിൽ തന്നെ ഡിഫറെന്റ് വർക്കായിരിക്കും. എല്ലാ വർക്കും നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ട് വരുന്ന വർക്കാണ്. പിന്നെ ടോപ്പ് ഫുള്ള് ഇതേപോലെ ടോപ്പ് ഫുള്ള് വർക്കാണ് കേട്ടോ. ഇതൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. ഇത് ത്രീ ഡബിൾ നയനിന് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ത്രീ ഡബിൾ നയനിന് നൽകുന്നത്. അപ്പൊ നിങ്ങൾ എന്താ പറയുക, നമ്മൾ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി ഒക്കെ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലെയുള്ള ഐറ്റംസ് ഈ ഒരു ചെറിയ റേറ്റിൽ കൊണ്ടുവരുമ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് കഴിയും. അതേപോലെ തന്നെ ഇത് ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ അടുത്തേക്ക് ഈ പ്രോഡക്റ്റ് വരും. അങ്ങനെയാണ് നമ്മുടെ ഫാസ്റ്റ് ഡെലിവറിയാണ്. ഞാൻ കണ്ടോ. പിന്നെ ഒരു നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യാതെ നെക്സ്റ്റ് നമ്പറിൽ കൂടി ട്രൈ ചെയ്യുക. കാരണം ഒരു എക്സിക്യൂട്ടീവിന് വരുന്ന കോളും മെസ്സേജും നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു നോർമൽ ഫോണ് ഹാങ് ആയി പോവും. ദേ ഈ വർക്ക് നോക്കിക്കേ, ഇത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. കാരണം നമ്മൾ ഡാർക്ക് ഷെയ്ഡിനോട് നമുക്ക് ഭംഗി തോന്നുമെങ്കിലും ഇതിൽ ഗ്രേയിൽ വന്നപ്പം ഇതൊന്നുകൂടി നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര റിച്ച് ലുക്കാണ്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിൽ നമ്മളൊരു സ്റ്റൈലിഷ് ആയിട്ട് ഒരു ഐറ്റം ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ പത്ത് പേര് നമ്മളെ നോക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെയർ കോംബോയാണ്. ഇപ്പൊ ഡാർക്ക് പർപ്പിൾ ആയിക്കോട്ടെ, വൈൻ ആയിക്കോട്ടെ, മെറൂൺ ആയിക്കോട്ടെ, റെഡ്, ബ്ലാക്ക്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആണെങ്കിലും ഗ്രേക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അത് ഈ ഒരു ഫുൾ ആ ഒരു വർക്കും കൂടെ വന്നപ്പോഴേക്കും നല്ല രസമാണ്, നല്ല ഷേപ്പിലാണ് കിടക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഷെയ്ഡ്, ഈ എല്ലാ കളറുകളിലും ഈ വർക്കുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന വർക്ക് എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ല. ത്രീ ഡബിൾ നയന് തരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യുക. ഇന്ന വർക്കേ പറ്റൂ എന്ന് പറഞ്ഞാൽ നമുക്ക് നിർബന്ധം പിടിക്കരുത് കേട്ടോ. എല്ലാ വർക്കും ഹെവി വർക്കാണ്, ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ദേ കണ്ടോ, എന്നാ രസമാണെന്നറിയോ എനിക്ക് സത്യമായിട്ടും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ആ വിലയേറിയ ഫീഡ്ബാക്കുകൾ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിലേക്ക് അറിയിക്കണം. കാരണം ഒരു പത്ത് തൊള്ളായിരം രൂപ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്, സിൽക്കാണ്, സെമി സിൽക്ക് ഫാബ്രിക്കിലാണ് ഇത്രയും ഭംഗിയാക്കി ഈ ഒരു ഐറ്റം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാതിരിക്കരുത്, കാരണം ഇതൊക്കെയെന്ന് പറയുമ്പം നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് നല്ല എഫേർട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ചോദിക്കും, ഞങ്ങൾക്കും ദിവസേന ഒരുപാട് പ്രോഡക്ട്സിൻ്റെ റീൽസ് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്കറിയാലോ, നമ്മുടെ എറണാകുളത്ത് രണ്ട് ഷോപ്പിൻ്റെ ഓപ്പണിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ്, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വർക്ക് നടത്തുന്നിടത്ത് നമുക്ക് എപ്പോഴും ആള് ആവശ്യമാണ്. അപ്പോൾ അവിടെ ഒന്ന് ഓട്ടം എത്തണം. അതേപോലെ തന്നെ അടൂരിലെ നമ്മുടെ ഓൺലൈൻ ഓഫീസും ഷോപ്പും ഇതെല്ലാം നോക്കണം. അതിനോടൊപ്പമാണ് ഇപ്പോൾ ഒരു കൊച്ചു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അച്ചു സാരി ഹബ്. സാരീസിന്റെ പുതിയ പുതിയ ഐറ്റംസ് നമുക്ക് വർക്ക് ചെയ്ത് ഇനി എത്തണം. അപ്പൊ എല്ലാ കാര്യത്തിലൂടെ തിരക്കുകളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഓരോ ഓരോ വിരുന്നാണ്. കൂട്ടത്തിൽ ഒന്ന് പറയാൻ മറന്നുപോയി, ചുരിദാർ മെറ്റീരിയൽസ് വന്നിവിടെ ഇരിക്കുകയാണ്. ഇഷ്ടം പോലെ മെറ്റീരിയൽ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ സ്റ്റാഫുകൾക്ക് ഓവർലോഡാണ്. കാരണം ഒരു ദിവസം തന്നെ നൂറും നൂറ്റമ്പതും ഒക്കെ ടോപ്പുകളുണ്ട് ആ കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ടും മൂന്നും വീഡിയോസ് ഇടാത്തത്. ഈ ഫസ്റ്റ് വീഡിയോ വരുമ്പോൾ തന്നെയുള്ള കോൾസ്, മെസ്സേജ് ഇതെല്ലാവരും നോക്കിയില്ലെങ്കിൽ നിങ്ങളൊരു വീഡിയോ ഇട്ടാൽ ഉടനെ വരും മെസ്സേജ് നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കുട്ടി അല്ല നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്, അത്രയും കുട്ടികളുടെ നമ്പറിൽ കുറച്ച് പേരുടെ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്. അവർക്ക് വരുന്ന മെസ്സേജ് എല്ലാം അവർ നോക്കി അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു വരണം. നമ്മൾ എറണാകുളത്ത് നമ്മുടെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ വെബ്സൈറ്റ് ത്രൂ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം പുതിയ അപ്ഡേഷനുകൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതെ, നല്ല രസമായിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസിൽ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡിസ്പ്ലേയിലുള്ള നമ്പറിൽ തന്നെ കുട്ടികളോടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. കാരണം ജീവിക്കാൻ വരുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ഒരു കസ്റ്റമറിനെ പോലും അങ്ങോട്ട് കോള് വിളിച്ചോ ഒന്നും നിങ്ങൾക്ക് ഓർഡർ എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് വരുന്ന കസ്റ്റമറെ അറ്റൻഡ് ചെയ്തുകൊണ്ട് പതിനൊന്ന് മണി മുതൽ അഞ്ചര വരെ നല്ല ഫ്രീഡത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഒരു പത്തിരുപത്തയ്യായിരം രൂപ ഒരു മാസം നിങ്ങൾ വിചാരിച്ചാൽ ഏൺ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർ, ജീവിക്കാനുള്ളവർ നിങ്ങൾ കുട്ടികൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമുക്കിവിടെ ഒരു ജോലി ഓപ്പർച്യൂണിറ്റി അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ.